ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. മടി പിടിച്ച് നല്ലൊരു ബ്രേക്ക് എടുത്തതിന് ശേഷം ഇതാ അടിപൊളി ബീഫ് മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. യമനി മന്തിൻ്റെ എല്ലാം ടേസ്റ്റിൽ വരുന്ന ഒരു മന്തിയാണ് കേട്ടോ ഇത്. ഈ മന്തി ഉണ്ടാക്കാൻ ഇവിടെ ഞാൻ ഒന്നര കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്നര കിലോ ബീഫിലേക്ക് ഏഴ് cup sella rice, white sella റൈസാണ് ഞാൻ എടുത്തത്. വൈറ്റോ ഗോൾഡൻ സെല്ലോ എടുക്കാം കേട്ടോ. പിന്നെ ബസ്മതി റൈസ് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഞാനിവിടെ വൈറ്റ് സെല്ല റൈസ് ഏഴ് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കിലോ ബീഫിലേക്ക് ഏഴ് കപ്പ്. ഞാനൊരു രണ്ട് മാസത്തോളമായി വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ കുറച്ചാളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് നിർത്തിയോന്ന്. യൂട്യൂബ് നിർത്തിയതല്ല കേട്ടോ സംഭവം, മടി പിടിച്ചതാണ്. ഇത് ഞാൻ ഡിന്നറിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ രാത്രി എടുത്ത വീഡിയോ ആയതുകൊണ്ട് ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്തായാലും മറക്കല്ലേ. അപ്പോൾ ഇതാ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. അതിനു വേണ്ടി ഇതാ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക്, രണ്ട് ടേബിൾ സ്പൂണ് പൊടിക്കാത്ത മല്ലി, രണ്ട് ടേബിൾ സോറി ഒന്നര ടേബിൾ സ്പൂണ് ചെറിയ ജീരകം. ഇതെല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലോണം വറുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തിന് സോട്ട് സോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇടാം. പിന്നെ അതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു table spoon Kashmir chilli powder, ഒരു ടേബിൾ സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ അത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ബീഫിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫ് എല്ലോട് കൂടിയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ നെയ്യൊന്നും കളയാതെ തന്നെ എടുത്താൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതാ ഞാൻ ബീഫ് ഇതാ ഇത്രയും വലിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് വെന്ത് കഴിയുമ്പോൾ ചുരുങ്ങും. മന്തിക്കെല്ലാം വേണ്ടിയാകുമ്പോൾ എപ്പോഴും വലിയ പീസ് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതാ നമ്മൾ പൊടിച്ച് വെച്ച പൊടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു നാല് ടേബിൾ സ്പൂണ് ഒലീവ് ഓയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒലീവ് ഓയിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ ഏത് റിഫൈൻഡ് ഓയിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് റൈസിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിനു വേണ്ടി അഞ്ച് പച്ചമുളക്, ഒരു വലിയ ക്യാപ്സിക്കം ചെറുതായി ചോപ്പ് ചെയ്തത്, ഒരു വലിയ ഉള്ളി തിൻ സ്ലൈസായി കട്ട് ചെയ്തത്, അഞ്ച് വെളുത്തുള്ളി അല്ലി, പിന്നെ മല്ലി ഒരു രണ്ട് ടേബിൾ സ്പൂണ്, ചെറിയ ജീരകം സോറി മല്ലി ഒരു ടേബിൾ സ്പൂണ്, ചെറിയ ജീരകം രണ്ട് ടേബിൾ സ്പൂണ്, രണ്ട് ഡ്രൈ ലെമൺ, അര ടേബിൾ സ്പൂണ് കുരുമുളകും കൂടി വേണം. അത് എനിക്ക് എടുക്കാൻ വിട്ടുപോയി, അത് ഞാൻ പിന്നീട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പത്ത് ഇരുപത് ഏലക്ക, പത്ത് പന്ത്രണ്ട് ഗ്രാമ്പു, രണ്ട് ബേ ലീഫ്, രണ്ടോ മൂന്നോ കഷ്ണം പട്ട. ഇത്രയാണ് ഇതിലേക്ക് റൈസിലേക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. അതിനു വേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ബീഫ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബീഫ് വെന്തിട്ടുണ്ട്. അതൊന്ന് ഓപ്പൺ ആക്കി വെക്കാം. ഇപ്പോൾ ഒരു പതിനാല് വിസിൽ എനിക്കായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വെന്ത് കിട്ടാൻ ബീഫ് ഇതുപോലെ സോഫ്റ്റായിട്ട് വെന്ത് കിട്ടണം. പിന്നെ ഞാനൊരു പത്ത് വിസിലാവുമ്പോഴൊന്ന് തുറന്ന് നോക്കിന്, അപ്പോൾ വേവാത്തോണ്ട് പിന്നെയും വെച്ചതാണ്. പിന്നെയും വെക്കുന്ന സമയത്ത് ഞാനൊരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിന് കേട്ടോ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. റൈസ് ഉണ്ടാക്കാൻ ഞാനിവിടെ ഒരു വലിയ പാത്രം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏഴര കപ്പ് അരി ഉള്ളതുകൊണ്ട് അതിലേക്ക് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. നമ്മൾ ബിരിയാണിയിലേക്കൊക്കെ ഉള്ളി ഫ്രൈ ആക്കി എടുക്കൂലേ, പൊരിച്ചെടുക്കൽ എന്ന് പറയുന്ന അതേപോലെ അതിൻ്റെ സ്റ്റാർട്ടിങ് ആ ഒരു കളർ ചേഞ്ച് ആവുന്ന ആ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ക്യാപ്സിക്കം അതുപോലെ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് ചേർത്ത് കൊടുക്കാം. സെല്ലാ റൈസ് ഞാൻ നേരത്തെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച സ്പൈസസ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ ഡ്രെയിൻ ചെയ്ത് വെച്ച സെല്ലാ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് റൈസ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ.
അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീഫ് വേവിച്ചപ്പോൾ കിട്ടിയ അതിൻ്റെ സ്റ്റോക്കില്ലേ, അത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഒന്നര കപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ റൈസിന് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലിപ്പോൾ ഏഴ് കപ്പ് റൈസിന് പത്തര കപ്പ് വെള്ളം ചേർക്കണം. അപ്പോൾ അതിൽ ഒന്നര കപ്പ് ബീഫ് സ്റ്റോക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ബാക്കി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എത്രയാണോ ബീഫ് സ്റ്റോക്ക് കിട്ടുന്നത് അതിൻ്റെ ബാക്കി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അര ടേബിൾ സ്പൂൺ കുരുമുളക് ചേർക്കാൻ മറന്നുപോയിന്ന്, അത് ഈ ടൈമിലാണ് കേട്ടോ ഓർമ്മ വന്നത്. ഇത് നേരത്തെ തന്നെ ചേർക്കേണ്ടതാണ് കേട്ടോ, അത് മറന്നുപോയതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്തത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ സാധാരണ ഗീ റൈസ് എല്ലാം ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. വെള്ളം വറ്റിച്ചിട്ട് വേവിക്കൽ വേവിച്ചെടുക്കലാണ് കേട്ടോ. പിന്നെ ഉപ്പെല്ലാം പാകത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ കുരുമുളക് ഈ സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി ഇതാ നമ്മളെ റൈസ് ഇപ്പോൾ മുക്കാൽ ഭാഗത്തോളം വെള്ളം വറ്റിയിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫെല്ലാം എടുത്ത് വെച്ച് കൊടുക്കുക. പിന്നെ ചാർക്കോളും കൂടി കത്തിച്ച് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ ദം ചെയ്തെടുക്കാം കേട്ടോ. അരമണിക്കൂർ ദം ചെയ്യുന്ന സമയത്ത് പാത്രത്തിൻ്റെ അടിയിലേക്ക് എന്തെങ്കിലും ഒരു തട്ട് വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും, അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ. പിന്നെ ഇതാ നമ്മളെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ട്രേയിലേക്ക് സെർവ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നമ്മൾ അടിപൊളി ബീഫ് മന്തി എത്ര എളുപ്പത്തിലും അത്ര ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് മന്തി റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടിപൊളിയാണോ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റീനോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ ബൈ.